ട്രംപിനെ പൂട്ടാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിലേക്ക് പറക്കും. ടാരിഫ് യുദ്ധത്തിനിടയിൽ മോദി ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുമോ? ഇന്ത്യയും യു എസും തമ്മിലുള്ള വ്യാപാര യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്ത മാസമാണ് ന്യൂയോർക്ക് സന്ദർശിക്കുന്നത്. സെപ്റ്റംബറിൽ അവിടെ നടക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം യു എസിലേക്ക് പോകുന്നതെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിനെ ചൊല്ലി ഇന്ത്യക്ക് മേൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധിക ടാരിഫ് ചുമത്തിയ സമയത്ത് തന്നെയാണ് ഈ സന്ദർശനം നടക്കുന്നത്. ട്രംപുമായി മോദി കൂടിക്കാഴ്ച നടത്തും, അതിനും സാധ്യതയുണ്ടോ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അത് സംബന്ധിച്ച് ഇതുവരെയും ഔദ്യോഗികമായ ഒരു വിവരണം ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഒത്തുതീർപ്പിനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടയിലാണ് ഇരു നേതാക്കളും തമ്മിൽ കൂടിക്കാഴ്ചയ്ക്ക് ഒരുങ്ങുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നത്. ഈ കൂടിക്കാഴ്ചയിൽ എന്തെങ്കിലും ഗുണം ഇന്ത്യക്ക് ഉണ്ടാകുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. മാത്രമല്ല, ട്രംപിന്റെ അഹങ്കാരത്തിനുള്ള മറുപടി മോദി അവിടെ വെച്ച് നൽകുമോ എന്നതും എല്ലാവരും വളരെയധികം ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. അടുത്ത മാസം സെപ്റ്റംബർ ഇരുപത്തിമൂന്നാം തീയതി നടക്കുന്ന യു എൻ ജി എ സമ്മേളനത്തിൽ മോദി പങ്കെടുക്കും. ഈ വേദിയിൽ നിന്ന് U S president Donald Trump ലോക നേതാക്കളെ അഭിസംബോധന ചെയ്യുകയും ചെയ്യും. ട്രംപ് പ്രസിഡന്റായി രണ്ടാമത്തെ അധികാരമേറ്റ ശേഷമുള്ള ആദ്യ സമ്മേളനമാണ് നടക്കാൻ പോകുന്നത്. യു എൻ ജനറൽ അസംബ്ലിയുടെ എൺപതാമത് സെക്ഷനിലെ ഉന്നതതല പൊതു ചർച്ച സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയൊൻപത് വരെയാണ് നടക്കുന്നത്. പരമ്പരാഗതമായി ബ്രസീൽ സെക്ഷൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്നാണ് അമേരിക്ക ഈ സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത്. മോദിയുടെ സന്ദർശനത്തിന് മുൻപേ തന്നെ വ്യാപാര കരാർ അടക്കമുള്ള വിഷയങ്ങളിലെ തർക്കം അത് തീർക്കാനുള്ള ശ്രമം തുടരുകയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഓഗസ്റ്റ് ആറിനാണ് ട്രംപ് ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം അധിക ടാരിഫ് പ്രഖ്യാപിച്ചതും. നിലവിലുള്ള ഇരുപത്തിയഞ്ച് ശതമാനം ടാരിഫിന് പുറമെയാണിത്. ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മുതലാണ് ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവ് പ്രാബല്യത്തിൽ വരുന്നത്. ഒത്തുതീർപ്പിനുള്ള ശ്രമങ്ങൾ തുടരുന്നതിനിടയിലായിരുന്നു മോദിയുടെ ന്യൂയോർക്ക് സന്ദർശന വാർത്ത പുറത്തുവരുന്നത്. ഇന്ത്യക്ക് അൻപത് ശതമാനം അധിക തീരുവ ഏർപ്പെടുത്തിയ ട്രംപിന്റെ നടപടിക്ക് മറുപടി നൽകാൻ ഇന്ത്യ ആലോചിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അലൂമിനിയം, സ്റ്റീൽ, തുണിത്തരങ്ങൾ തുടങ്ങിയവയ്ക്ക് പകരം പകരം തീരുവ ഉണ്ടാക്കാൻ ഇന്ത്യ ആലോചിക്കുന്നു എന്നതാണ് മറ്റൊരു റിപ്പോർട്ട്. അതിനിടയിൽ യുക്രൈൻ വിഷയം ചർച്ച ചെയ്യാൻ ഓഗസ്റ്റ് പതിനഞ്ചിന് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അവിടെ അലക്സായിൽ വെച്ചുകൊണ്ട് ചർച്ച നടത്തുമെന്നും നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നതാണ്. ഈ ചർച്ചയിൽ ഇന്ത്യക്കെതിരെ പിഴ ചുമത്തിയ വിഷയവും ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. ട്രംപിന്റെ പുതിയ ടാരിഫ് തീരുമാനത്തിനെതിരെ തന്നെ ഇന്ത്യ ശക്തമായി തന്നെ പ്രതികരിക്കുന്നു. യു എസ് നീക്കം നിർഭാഗ്യകരമാണ് എന്നും ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ് എന്നും വിദേശകാര്യ മന്ത്രാലയം അവർ പുറത്തിറക്കിയ പ്രസ്താവനയിലൂടെ തന്നെ വ്യക്തമാക്കിയ കാര്യമാണ്. മറ്റു രാജ്യങ്ങളിലും സമാനമായ നടപടികൾ എടുക്കുമ്പോൾ തന്നെ ഇന്ത്യക്ക് മേൽ മാത്രം അധിക ടാരിഫ് ചുമത്തുന്നത് ഖേദകരമാണ് എന്നും മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. ഈ തർക്കങ്ങൾക്കിടയിലും യു എസ് വ്യാപാര പ്രതിനിധി സംഘം ഇന്ത്യ സന്ദർശിക്കുന്നുണ്ട്. ഈ മാസം തന്നെ ഈ സന്ദർശനവും ഉണ്ടാകുമെന്നും വ്യക്തമാണ്. സെപ്റ്റംബർ ഒൻപതിനാണ് ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലിയുടെ എൺപതാമത് സമ്മേളനം ആരംഭിക്കാൻ പോകുന്നത്.
ഇതോടുകൂടി തന്നെ സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെയാണ് പൊതുചർച്ച നടക്കുന്നത്. ബ്രസീലിലാണ് ആദ്യം സംസാരിക്കുക. അതിനുശേഷം യു എസ് സംസാരിക്കുകയും പ്രസിഡന്റ് ട്രംപ് രണ്ടാമത്തെ ഭരണത്തിലെത്തിയതിനു ശേഷമുള്ള ആദ്യത്തെ പ്രസംഗം കൂടിയായിരിക്കും ഇരുപത്തിമൂന്നാം തീയതി നടക്കാൻ ഒരുങ്ങുന്നത് എന്നതാണ് മറ്റൊരു വസ്തുത. ഇതിനിടയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു എസ് സന്ദർശിക്കുകയും ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിക്കൊണ്ട് ടാരിഫ് തർക്കത്തിൽ വിഷയങ്ങൾ വളരെയധികം സമഗ്രമായ രീതിയിൽ ചർച്ചകൾ നടത്താൻ പദ്ധതി ഇട്ടിരിക്കുന്നതും. News desk Karma News.